നമസ്കാരം. അഞ്ചാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിൽ പറക്കാൻ ആഗ്രഹിക്കുന്ന ആര്യ എന്ന പെൺകുട്ടിയുടെ കഥ നിങ്ങൾ കണ്ടല്ലോ. പെൺകുട്ടികൾ പറക്കുന്നത് സ്വപ്നം പോലും കാണാത്ത കാലത്ത് വിമാനം പറത്തിയ അമേരിക്കൻ എഴുത്തുകാരിയും വൈമാനികയുമായിരുന്നു Amelia Mary Earhart. തനിച്ച് അറ്റ്ലാന്റിക് സമുദ്രം കടന്ന ആദ്യത്തെ വനിതാ പൈലറ്റ് അമേലിയയാണ്. Aviation രംഗത്ത് ഒട്ടനവധി റെക്കോർഡുകൾ ഇവർ സ്ഥാപിച്ചു. തന്റെ വൈമാനിക അനുഭവങ്ങളെക്കുറിച്ച് അമേലിയ രചിച്ച പുസ്തകങ്ങൾ ബെസ്റ്റ് സെല്ലറുകളാണ്. 99s എന്ന വനിതാ പൈലറ്റുമാരുടെ സംഘടന രൂപീകരിക്കുന്നതിൽ അമേലിയ പ്രധാന പങ്കുവഹിച്ചു. വനിതകൾക്ക് തുല്യാവകാശം ഉറപ്പുവരുത്തുന്ന ഈക്വൽ റൈറ്റ്സ് അമെൻമെന്റ് എന്ന നിയമ ഭേദഗതിയുടെ വക്താക്കളിൽ ഒരാൾ കൂടിയായിരുന്നു അമേലിയ. ലോകം ചുറ്റിപ്പറക്കുന്ന ആദ്യ വനിതാ വൈമാനികയാവുക എന്ന ലക്ഷ്യത്തോടെയാണ് 1937-ൽ ലോക്ഹീഡ് 10 ഇലക്ട്ര എന്ന കൊച്ചു വിമാനത്തിൽ ഫ്രെഡ് ന്യൂനാൻ എന്ന വഴികാട്ടിയോടൊപ്പം അമേലിയ യാത്ര തിരിച്ചത്. എന്നാൽ ലക്ഷ്യം പൂർത്തിയാക്കാൻ 7000 മൈലുകൾ ബാക്കിയുള്ളപ്പോൾ പസഫിക് സമുദ്രത്തിന് മുകളിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന വിമാനം അപ്രത്യക്ഷമായി. ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഇതുവരെ വ്യക്തതയില്ല. ഇതേക്കുറിച്ച് മൂന്ന് വാദഗതികളാണ് പ്രധാനമായും ഉള്ളത്. ഒന്ന്, പസഫിക് സമുദ്രത്തിന് മുകളിൽ വിമാനം തകർന്ന് ഇരുവരും കൊല്ലപ്പെട്ടു. മറ്റൊരു വാദം, ഇന്ധനം തീർന്ന വിമാനം ഗാർഡനർ എന്ന ഒറ്റപ്പെട്ട ദ്വീപിൽ ഇറക്കിയെങ്കിലും പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ ഇരുവരും മരണപ്പെട്ടു. മൂന്ന്, ഇരുവരും ജപ്പാനീസ് സേനയുടെ പിടിയിലായി പിന്നീട് തടവിൽ കൊല്ലപ്പെട്ടു. ഇവരുടെ അതിശയകരമായ ജീവിതം പ്രമേയമാക്കി 2009-ൽ പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് അമേലിയ. Mira Nair സംവിധാനം ചെയ്ത ഈ ചലച്ചിത്രത്തിൽ Hilary Swank അമേലിയയുടെ വേഷം കൈകാര്യം ചെയ്തു. ഇത്തരത്തിലുള്ള കൂടുതൽ അറിവുകൾക്ക് ഹാന സ്റ്റുഡൻസിന്റെ പഠന സഹായികൾ കരസ്ഥമാക്കുക.